കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സ്രാമ്പിക്കല്ല് അങ്കണവാടി നാടിന് സമർപ്പിച്ചു. ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതി, പഞ്ചായത്ത് fund, I C D S fund എന്നിങ്ങനെ വിവിധ വകുപ്പുകളിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് അംഗനവാടി നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങ് വിപുലമായി സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, മെമ്പർമാരായ ഷൌക്കത്ത് ചൂരപ്പിലാൻ, ഷാഹിന ഗഫൂർ, ഉമൈബ സുധീർ, റഹൂഫ അബ്ദുൾ അസീസ, C D P O P Asmabi, I C D S supervisor Fathima Shamna, Pullangode G L P school പ്രധാനാധ്യാപകൻ N Kabir, സംഗീത സംവിധായകൻ ടി എം എസ് ഇർഷാദ് എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ടി ഷറഫുദ്ദീൻ സ്വാഗതവും അംഗനവാടി ടീച്ചർ സി ഹസീന നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.